ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായം 17-ാം വചനം. ഈ ഇസ്രായേൽ ജനതയുടെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു. ഈജിപ്തിൽ വസിച്ചിരുന്ന കാലത്ത് അവരെ അവിടുന്ന് ഒരു വലിയ ജനമാക്കി. തന്റെ ശക്തമായ ഭുജം കൊണ്ട് അവിടെ നിന്ന് അവരെ കൊണ്ടുപോരുകയും ചെയ്തു. According to Acts chapter 13 verse 17, the God of the people of Israel chose our ancestors. He made the people prosper during their stay in Egypt. With mighty power, He led them out of that country. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, അന്ത്യോഖ്യയിലെ പൗലോസ് ശ്ലീഹ ആയിരുന്നപ്പോൾ അവിടുത്തെ സിനഗോഗ് അധികാരിയുടെ ആവശ്യമനുസരിച്ച് ദൈവവചനത്തെപ്പറ്റി ഉപദേശം നൽകുവാനായിട്ട് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഈ ഇസ്രായേൽ ജനതയുടെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു. ഈജിപ്തിൽ വസിച്ചിരുന്ന കാലത്ത് അവരെ അവിടുന്ന് വലിയ ഒരു ജനമാക്കി. തന്റെ ശക്തമായ ഭുജം കൊണ്ട് അവിടുന്ന് അവരെ കൊണ്ടുപോരുകയും ചെയ്തു. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ആദ്യ പിതാക്കന്മാർ, മാതാപിതാക്കളെ ഒക്കെ ദൈവം തിരഞ്ഞെടുത്ത് ഒരു വലിയ ജനതയാക്കി. കഷ്ടതകളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും അവരെ ദൈവത്തിൻ്റെ കരങ്ങളാൽ ശക്തമായ കരവലയത്തിൽ, ശക്തമായ സംരക്ഷണതയിൽ അവിടുന്ന് അവരെ നയിച്ചു. ആ പ്രതിസന്ധികളെ അതിജീവിച്ച് അവർ ഇന്ന് പല ഉന്നതമായ മേഖലകളിലൂടെ ജീവിക്കുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മുടെ പിതാക്കന്മാരെ നയിച്ച ഒരു ദൈവത്തെ ഓർത്ത്, നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്ത് അവരെ സമ്പൽ സമൃദ്ധമാക്കി അവരെ അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു ദൈവത്തെ ഓർത്ത് നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. പിതാവായ ദൈവം നമ്മുടെ ആദി മാതാപിതാക്കളെ എങ്ങനെ സംരക്ഷിച്ചുവോ അതുപോലെ തന്നെ ഇന്നും നമ്മെ സംരക്ഷിക്കുവാൻ ആ ദൈവം തൻ്റെ ശക്തമായ പവർ, ആ ശക്തമായ കരത്തിനുള്ളിൽ നമ്മളെ സംരക്ഷിക്കുന്നു, നമ്മളെ പരിപാലിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഏതെങ്കിലും പ്രതിസന്ധിയിലൂടെ പ്രയാസത്തിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരട്ടെ. നമ്മുടെ പിതാക്കന്മാരെ നയിച്ച ദൈവം നമ്മളെ ശക്തമായ ദൈവത്തിൻ്റെ സംരക്ഷണയിൽ വിവിധ Mighty power he led them out of that country എന്നാണ് പറയുക. അപ്പോൾ ദൈവത്തിന്റെ ശക്തമായ പവറിൽ, വിത്ത് മൈറ്റി പവർ, നമ്മളെയും ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെയും വെളിയിൽ കൊണ്ടുവരുന്ന ഒരു സർവശക്തനായ ദൈവമാണ് നമുക്ക് ഉള്ളത് എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കുറവുകളെയൊക്കെ നോക്കി, നമ്മുടെ സംശയങ്ങളെ നോക്കി, നമ്മുടെ വിശ്വാസക്കുറവിനെ നോക്കി, നമ്മുടെ പ്രതിസന്ധിയെ നോക്കിയിട്ട് നമ്മൾ തമ്പുരാന്റെ മുന്നിൽ ഒന്ന് അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടി ഇരിക്കാമോ? രക്തസ്രാവക്കാരി ഈശോയുടെ വസ്ത്രത്തിൽ തൊടുമ്പോൾ അവിടെ ഉള്ളിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇവൻ ദൈവപുത്രനാണ്, ഇവനെ തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറയട്ടെ. നമ്മളെ നമ്മുടെ പിതാക്കന്മാരെ സംരക്ഷിച്ച ദൈവം, നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാരെ സംരക്ഷിച്ച ദൈവം നമ്മളെയും സംരക്ഷിക്കുമെന്നുള്ള ഒരു വിശ്വാസക്കുറവ് മാറ്റിവെച്ച് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ദൈവത്തിന്റെ സംരക്ഷണയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.